അന്ന റഫയുടെ ദിവസം അഷറഫുൽ ഖൽക്കിന്റെ നൂവത്തിന് ശേഷമുള്ള ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ് അതുകൊണ്ടാണ് നാം അതിന് ഹജ്ജത്തുൽ വിദാ വിട പറയുന്ന ഹജ്ജ് എന്ന് പേരിട്ടത് അന്ന അറഫയുടെ ദിവസം അറഫായിൽ വെച്ച് അസറിന് ശേഷം അള്ളാഹു സുബനഹുത്താൽ ഒരു പ്രഖ്യാപനം നടത്തി അൽ യൌമൽ തുലക്കും ദീനുക്കും ഇസ്ലാമ ദീന വിവരമുള്ള ദുർഗദൃഷ്ടിയുള്ള സഹാബാക്കൾക്ക് ഏതാണ്ട് കാര്യം പിടുത്തം കെട്ടി നേരത്തെ റസോൾ മക്കായി ദുൽഹീഫായി വെച്ച് പറഞ്ഞിരുന്നു എന്നിൽ നിന്ന് ഹജ്ജ് പഠിച്ചുകൊള്ളണം എന്ന് നിങ്ങൾക്ക് ഹജ്ജ് പഠിപ്പിക്കാൻ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിക്കൊള്ളണം എന്നില്ല സഹാബാക്കൾ അതിനോട് ചേർത്ത് വായിച്ചു ഈ ആയത്ത് ഇന്നത്തെ ദിവസം നിങ്ങളെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുകയാണ് ദീനക്കും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തിയാക്കിയിരിക്കുകയാണ് ജല്ല ജലാലോപിന്റെ വാക്കുകളാണ് ദീനിന്റെ പേരിൽ ദുനിയാവിലും ആഹ്ത്തിലും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ടോ ഇന്നത്തെ ദിവസത്തോടു കൂടി അത് ഞാൻ പൂർണ്ണമാക്കി തന്നിരിക്കുകയാണ് ഇനി ഒന്നും കൂടേണ്ടതില്ല ഇനി ഒന്നും കുറയേണ്ടതില്ല കുറയേണ്ടതില്ലയാമത്ത വരെ അതിനുശേഷം അള്ളാഹുവിനെ വരെ നിങ്ങളെ ദൈനംദിന ജീവിതത്തെ ഷഹാദത്ത് അടിസ്ഥാനത്തിലാക്കി തീർക്കാൻ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്കൊരു ദീനായി പൊരുത്തപ്പെട്ടു തന്നിരിക്കുകയാണ് പ്രഖ്യാപനം വന്നു സഹാബാക്കൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കാൻ തുടങ്ങി പിന്നീടുള്ള യാത്രകളെല്ലാം വളരെ വളരെ സൂക്ഷ്മമായിരുന്നു സാഹേബാക്കൾ അഷ്റഫുൽ ഖൽഖിനെ ഇഞ്ചോടിഞ്ചി പിൻപറ്റുകയായിരുന്നു എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് അതെ ആ ഹജ്ജും കഴിഞ്ഞ് അഷ്റഫുൽ ഖൽക്ക് മദീനായിലേക്ക് തിരിച്ചു വന്നു മുഹറം കഴിഞ്ഞു സഫറായി സഫർ മാസം അവസാനത്തെ ദിവസങ്ങളിൽ അഷ്റഫുൽ ഖൽക്കിന് പനി ബാധിച്ചു ഈ ആയത്തിന് ശേഷം നിയമവുമായി ബന്ധപ്പെട്ടൊരായത്തും പിന്നീട് ഇറങ്ങിയിട്ടില്ല പിന്നെ ഇറങ്ങിയൊരു സൂറത്ത് സഹാബാക്കളെ അതിനേക്കാളേറെ ചിന്തിപ്പിച്ചു അതെ ഈ സൂറത്തിന് സൂറത്തു തൗദി എന്ന പേരുണ്ട് യാത്രയപ്പിന്റെ അധ്യായമേ ഈ സൂറത്ത് ഇറങ്ങിയപ്പോ പ്രഗൽഭന്മാരായ മേൽ സഹാബാക്കളുടെ ഉന്നതന്മാർ അബുബക്കർ സിബ്ബിഖറി അമറിള്ളാഹന്നു അതുപോലെയുള്ള സഹാബാക്കൾ ഒന്നിച്ച് മറ്റുള്ള സഹാബാക്കൾ ഈ ആയത്ത് ഈ സൂറത്തിറങ്ങിയപ്പോൾ സഹാബാക്കളിലുള്ള ഇടനിലക്കാരായ സഹാബാക്കൾ അതായത് എൻ്റെ ഉന്നതന്മാരല്ലാത്തവർ ആഹ്ലാദിച്ചു സന്തോഷിച്ചു ഒരുപാട് സന്തോഷിച്ചു അബൂബക്കർ സിദ്ദിഖറിള്ളാഹ്ന്നുവിന് സന്തോഷമില്ല ചിരിയില്ല അവിടുത്തെ കണ്ണുകൾ കലങ്ങി കണ്ണ് വെള്ളം നിറഞ്ഞു ആൾക്കളിയാക്കി ഈ എന്തു പറ്റി ഈ എന്തു പറ്റി എല്ലാവരും സന്തോഷിക്കുമ്പോൾ അദ്ദേഹം മാത്രം ചിരിക്കുന്നു അബുബക്കു സിദ്ദിഖയില്ലാഹൊന്നു എല്ലാവരെയും വിളിച്ചു കൂട്ടി ആ കൂട്ടത്തിൽ ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ വയസ്സ് പ്രായമുള്ള അബ്ദുള്ള അബ്ദാസ് റഹി അള്ളാഹൊന്നുവിനെയും അബുബക്കു സിദ്ദിഖി അള്ളാഹൊന്നു കൂട്ടത്തിൽ കൂട്ടി മറ്റുള്ളവർ പറഞ്ഞു ഈ ഈ കുട്ടിക്ക് എന്താണ് നമ്മൾ നിന്നെ കാര്യം നമ്മൾ വലിയ ആൾക്കാർ ഇരിക്കുന്നിടത്ത് ഈ കുട്ടിനെതിരാൾ ചിരിച്ചിരിക്കുന്നത് അബുബക്കു സിദ്ദിഖിയുള്ളു ആ കുട്ടി ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു മോനെ ഈ സൂറത്തിനെ സംബന്ധിച്ച് നിനക്ക് എന്താ തോന്നുന്നത് മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ആഹ്ലാദം എന്താ അർത്ഥം ബാഹ്യമായ അർത്ഥം ജാ സഹായം വന്നു കഴിഞ്ഞാൽ ദീനുൽ അതേ അതേപോലെ തന്നെ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഈ നാട്ടിന് കിട്ടുകയും ചെയ്താൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്താൽ മുഹമ്മദ് നബി മനുഷ്യ സമൂഹത്തെ നിങ്ങൾ കാണുന്നു ദീനിൽ ഫൗജൻ ഫൗജ സംഘങ്ങളായും ഗ്രൂപ്പുകളായും കൂട്ടായ്മയോടുകൂടി വന്ന് ചേരുന്നത് നിങ്ങൾ കാണുകയും ചെയ്താൽ സന്തോഷിക്കേണ്ട അവസ്ഥ അല്ലേ പക്ഷെ തുടർന്നുള്ള വാക്ക് അതാണ് അബുഖസിനെ ചിന്തിപ്പിച്ചത് എന്നാൽ നിങ്ങളുടെ ഡ്യൂട്ടി തീർന്നിരിക്കുകയാണ് നിങ്ങളുടെ ദൈവത്തിൻ്റെ ജോലി തീർന്നിരിക്കുകയാണ് തസ്ബീഹിലൂടെ നിങ്ങളുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്തോളിൽ കൂടുതൽ ഇസ്തീഫ് ചെയ്തോളിൽ എന്നെ കണ്ടുമുട്ടേണ്ട സമയം അടുത്തിരിക്കുകയാണ് ും പറഞ്ഞോണ്ടിരുന്നത് ഈ സൂറത്തിറങ്ങിയതിന് ശേഷം അഷ്റഫുൽ ഇത് ഒരുപാട് പറയുമായിരുന്നു അതെ അഷ്റഫുൽ ആകുന്ന മുഹമ്മദ് ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ തങ്ങൾ പറഞ്ഞു ഒരു വിവരം കിട്ടിയിരിക്കുന്നു ഒരു അടിമക്ക് ഒന്നിക്കലീ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാം അല്ലെങ്കിൽ ഈ ദുനിയാവ് പിരിഞ്ഞിട്ട് ഉടമസ്ഥനെ കണ്ടുമുട്ടാം ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം ഈ അടിമ ഉടമസ്ഥനെ കണ്ടുമുട്ടുക എന്നത് തെരഞ്ഞെടുത്തിരിക്കുകയാണ് സഹബക്കൾക്ക് ഏതാണ്ട് കൂടുതൽ ഉറപ്പായി അഷ്റഫുൽ വിയോഗം അടുത്തിരിക്കുകയാണ് അലഹി വസ്സലമ തങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ട് സംഭവിച്ചത് വളരെ ഗൗരവത്തോടെ നാം കാണണം ഈ രീതിയിൽ മാസം പന്ത്രണ്ടിന്റെ അന്ന് തിങ്കളാഴ്ച രാവിലെ മസ്ജിദു നബിയിലെ ആയിഷത്തു സിദ്ദിഖാന്റെ വീട്ടിൽ ഹബീബായ മുത്ത് വഫാത്തായി ഫാത്തിമ ഒന്നിച്ചുണ്ട് ഭാര്യമാർ ഒന്നിച്ച് വേറെയുണ്ട് ഒരു ദിവസം പ്രിയപ്പെട്ട അഷുഖിന്റെ ഫാത്തിമ ആ ഫാത്തിമ ഹബീബിന്റെ അടുത്ത് ആരോ വന്ന് വെളിയിൽ നിന്ന് സലാം പറഞ്ഞു പറ ഓ പ്രവാചകന്റെ കുടുംബമേ സലാം സലാം പറഞ്ഞിട്ടുണ്ട് മകൾ ഫാത്തിമ ഹബീബോട് പോയിട്ട് പറഞ്ഞു പാപ്പാ ആരോ വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഫാത്തിമ അലാ ഏതോ പുരുഷനാണ് വാതിൽ തുറന്നുകൊടുക്കുമ്പോൾ സൂക്ഷിക്കണം തങ്ങളുടെ കൽപ്പന ഫാത്തിമ ഒരു മറിയുടെ പിറകിൽ നിന്നുകൊണ്ട് വീക്ഷിച്ചു എന്താണ് ചെയ്യേണ്ടത് എന്ന് അഷബൽ ഹൽക്ക് പറഞ്ഞു മോളെ ഫാത്തിമ ധൈര്യമായിട്ട് തുറന്നു തുറന്നുകൊടുക്കിൻ നിനക്കും കൂടി കാണാൻ പറ്റുന്ന ഒരാളാണ് മോളെ ഫാത്തിമ വാതിൽ തുറന്നു കൊടുത്തു കോലത്തിൽ ഒരു മനുഷ്യൻ

എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ചു കളയുന്ന എല്ലാ രുചികളെയും അറുത്ത് കളയുന്ന എല്ലാ മക്കളെയും എത്തിമാക്കി കളയുന്ന റൂഹിനെ വാങ്ങാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്താണ് മോളെ ബാപ്പാന്റെ കാണാൻ വന്നിരിക്കുകയാണ് താങ്ങുന്നതിൽ കവിഞ്ഞ ഇമാം ബുഹാരി ബാബു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സബറിമാക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല ഫാത്തിമ അവിടെ എന്റെ ബാപ്പാക്കുള്ള വേദനയിൽ എനിക്ക് അസഹ്യത തോന്നുന്നു എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല ഓ മുഹമ്മദായ പ്രവാചകരെ അങ്ങ് പോകുകയാണോ ഈ ഭാഷയിൽ ഫാത്തിമ സംസാരിക്കാൻ തുടങ്ങി അടുത്ത് വിളിച്ചിരുത്തി മോളുടെ നെറുകയിൽ ചുണ്ടിച്ചുകൊണ്ട് പറഞ്ഞു മോളെ മോളെ ഫാത്തിമ കർബും ലൈസും ഇന്ന് കഴിഞ്ഞ ദുഃഖങ്ങൾ ദുഃഖങ്ങളില്ലാത്ത ആരും ചീത്ത പറയാത്ത ആരുംതെന്ന് വിളിക്കാത്ത ആരും കവി എന്ന് വിളിക്കാത്ത ആരും ഭട്ടർ എന്ന് വിളിക്കാത്ത ആരും എന്ന് വിളിക്കാത്ത ഒരു ലോകത്തേക്ക് പോവുകയാണ് മോളെ ബാപ്പ റഫീഖു കൂട്ടുകാരൻ്റെ അടുക്കലേക്ക് പോകുകയാണ് മോളെ വിഷമിക്കാതിരിക്കും സുലല്ലാഹി ഐഷത്തു സിദ്ധീത്താഹുത്ത എന്ന ഒരു സംഭവം ഇത് പറഞ്ഞപ്പോൾ ഫാത്തിമ കൂടുതൽ കരഞ്ഞു അടുത്ത് വിളിച്ചിരുത്തിയിട്ട് സ്വകാര്യം പറഞ്ഞു ഫാത്തിമന്റെ ചെവിയിൽ ആ സ്വകാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഫാത്തിമ കരഞ്ഞു പിന്നീട് ഫാത്തിമ ചിരിച്ചു ആദ്യം കരഞ്ഞത് എന്താണ് രണ്ടാമത് ചിരിച്ചത് എന്താണെന്ന് പിറകെ ഇളയമയായ ആയിഷ ചോദിച്ചപ്പോൾ ഫാത്തിമ പറഞ്ഞു ആദ്യം എന്നോട് റസൂല്ല പറഞ്ഞത് മോളെ ഞാൻ കരഞ്ഞത് മോളെ ഈ കിടത്തത്തിൽ ഞാൻ യാത്രയാണ് എന്റെ അവസാനത്തെ ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ് എനിക്ക് പോകാൻ സമ്മതമായിരിക്കുകയാണ് അപ്പോഴാണ് ഞാൻ കരഞ്ഞത് നീ ചിരിച്ചതോ മോളെ എൻ്റെ കുടുംബത്തിൽ ആദ്യമായി എന്നെ പിന്തുടരുക നീ ആയിരിക്കും മോളെ അപ്പോഴാണ് ഞാൻ ചിരിച്ചത് എൻ്റെ ബാപ്പ ഇല്ലാതെ ജീവിതം ഈ ഭൂമിയിൽ എങ്ങനെ അതെ പറഞ്ഞ വാക്കുകളുണ്ട് കബറടക്കി അതിന്റെ മേലെ മൂട്ടുകല്ലും വെച്ച് അതിന്റെ മേലെ മണ്ണ് കോരിടാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് കഴിഞ്ഞത് ഫാത്തിമ പാപ്പാനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത് അങ്ങനെയായിരുന്നു നല്ലൊരു കവിത്രിയായിരുന്നു നല്ലൊരു അറബി ഭാഷ അറിയുന്ന ആളായിരുന്നു ഫാത്തിമ എന്നിട്ട് പറഞ്ഞു ഇന്നത്തെ ദിവസം എനിക്കുള്ള ദുഃഖം പകലിന്റെ മേലത് ചുരിക്കുകയാണെങ്കിൽ അത് രാത്രിയാവുമായിരുന്നു അത്രമാത്രം വിഷമത്തിലാണ് ഞാൻ ഫാത്തിമ ദുഃഖത്തെ അയവിറക്കിയത് ആ രീതിയിലാണ് ഫാത്തിമായ മാറു കൺ കൽപ്പിച്ചിട്ട് മലക്കുൽ മൗത്തിനോട് പറഞ്ഞു തുടങ്ങിക്കോളിന് തുടർന്ന് സംഭവിച്ചത് വേദനയുള്ള നിമിഷങ്ങളായിരുന്നു അഷഫുൽ ഖൽഖ് ഇമാം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു അഷഫുൽ ഖൽക്ക് ആ ആ വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ വിളിക്കുമായിരുന്നു റസൂലാഹി സഹി സ്വലാം അശഫുൽ ഖൽക്കിനോട് അബുൽഹാഹിദ് മസൂദ് ചോദിക്കുമായിരുന്നു നല്ല വേദനയുണ്ടല്ലേ അസുലാഹി തങ്ങളെ പറഞ്ഞു നിങ്ങളിൽ നിന്ന് രണ്ടുപേർക്കുള്ള വേദന എനിക്ക് ഒരാൾക്ക് ഞാനൊരു നബിയാണ് അതിന് പറ്റം പ്രതിഫലവും അതേപോലെ തന്നെ എത്രയോ ഇരട്ടിയാണ് ആ വേദന സഹിക്കുകയായിരുന്നു അഷ്റഫുൽകൾക്ക് ഇടക്ക് പറഞ്ഞു അള്ളാഹു മഴ മൗത്ത് ഈ മരണത്തിൻ്റെ വേദന തങ്ങനാവുന്നില്ലല്ലോ അള്ളാ നീ എന്നൊന്ന് സഹായിക്ക് നീ എന്നെ സഹായിക്ക് അങ്ങനെ അഷ്റഫുഖക്ക് വേദനയും വേദനയുടെ വേദനയും സഹിച്ച് അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തി ഇല്ല റഫീഖില്ലായലാ ഞാൻ പോകുകയാണ് എൻ്റെ റഫീഖുള്ളേക്ക് എൻ്റെ ഉന്നതനായ കൂട്ടുകാരുടെ അടുത്തേക്ക് ഐഷത്തു ആയുഷത്വസിദ്ധിക്ക പറയുന്നു എൻ്റെ മടിയിൽ വെച്ചാണ് റൂഹ് പോയത് അവസാനം ഷവൽകൾക്ക് ആകാശത്തിലേക്ക് നോക്കി പിന്നെ ആ കണ്ണടഞ്ഞില്ല ഞാൻ എൻ്റെ കൈ കൊണ്ട് ആ കണ്ണടച്ചു എൻ്റെ ഹബീബായ മുത്തിൻ്റെ അവസാനത്തെ ശ്വാസം പോയി ഇതാണ് പോയിട്ട് ഒരു മാസം പന്ത്രണ്ടിൻ്റെ നടന്നു തിന്ന് പിടിച്ച് മതിച്ച് പാട്ടുപാടി ഡാൻസ് ചെയ്ത് സർക്കസ് കളിച്ച് തോരണങ്ങളെ കൊണ്ട് അലങ്കരിച്ച് ജീവിക്കുന്ന ഷിയാക്കൾക്ക് ഹബീബോട് ബോർഡ് മരിച്ചു കിട്ടാൻ കാത്തിരിക്കുന്നവർ മരിച്ചു കിട്ടി അരിയിനെ മുതബ്യതാക്കാൻ ജൂതന്മാർക്കും മരിച്ചു കിട്ടി മുഹമ്മദിൻ്റെ ശർജി ഉണ്ടാകുകയില്ല അതുകൊണ്ട് റബീബുല പന്തണ്ടവരാഘോഷമാക്കി മോമിനികളായ നാവ് അഹുരിസുനയുടെ ഭക്താക്കളായ നാവ് മത്താക്കളായ നാം നാം അതെ ഹബീബിനെ ഒരുപാട് സ്നേഹിക്കും അബീബിന് വേണ്ടി ഒരുപാട് അബീബിന് വേണ്ടി ദ്വാ ചെയ്യാൻ കല്പിച്ചിട്ടുണ്ട് നമ്മളോട് ഇല്ലേ ബാങ്ക് അർത്ഥം എന്താണ് അള്ളാഹു ഈ പൂർണ്ണമായ വിളിയുടെ ദൈവത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവെ ഇവിടെ പോകുന്ന നിസ്കാരത്തിന്റെ ഉടമസ്ഥനായ ആത്തി മുഹമ്മദ പ്രിയപ്പെട്ട നീ അൽ അൽ വസീല ഭയങ്കരമായ പദവി ദർജ ഉടമസ്ഥെടുക്കരമായ നാളെ നിന്റെ അടുത്ത് വരുമ്പോൾ എന്റെ ഹബീബായിരിക്കണം നിന്റെ മുമ്പിൽ ഏറ്റവും വലിയ വെല്ലുവിള് അതെ എന്റെ ഹബീബായിരിക്കണം നിന്റെ മുമ്പിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ട ആള് എന്റെ ഹബീബായിരിക്കണം നിന്റെ മുമ്പിൽ ആ മഹേഷറയെ നിയന്ത്രിക്കുന്ന ആള് നീ നിന്റെ എന്റെ ഹബീബാണ് അന്നെല്ലാം അല്ല അതെല്ലാം എന്റെ ഹബീബിന് നീ എന്ന് ചെയ്യാൻ ഈ കൊടുക്കുന്ന അള്ളാഹു ആണ് ആവശ്യപ്പെട്ടത് അസൂല് കൊടുക്കാൻ ഈ മോഹിനിയങ്ങൾ ആവശ്യപ്പെടണമെന്നില്ല എന്നാലും ആ ദുവാ ഓർമ്മക്കാണ് ആ ദുഷുൽ ആ ദുവാ കൊണ്ട് നാളെ കിട്ടേണ്ടത് വഹീദുകൾക്കാണ് മുഷരിക്കുകൾക്കല്ല മുപ്പതി അല്ല ആ സ്നേഹമാണ് നമ്മൾ അള്ളാഹു തല ആവശ്യപ്പെടുന്നു അസ്സലാമു അസ്സലാമു അലൈക ഓ പ്രവാചകരെ നിങ്ങൾക്ക് സലാം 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 ആ ആ വേണ്ടി വേണ്ടി ദുആ ദുആ നമ്മോട് കൽപ്പിച്ചിരിക്കുകയാണ് ഇബാദില്ലാഹി ഇബാദില്ലാഹി വസ്സലാം അലൈനാ അടിമകൾക്കും അല്ലാഹുവിന്റെ രക്ഷ അല്ലാഹുവിന്റെ കൃപ എല്ലാം ഉണ്ടാവട്ടെ ദുആ എന്നിട്ടാണ് നാം കടക്കുന്നത് അഷ്ഹദു ഇല്ലല്ലാഹ് അള്ളാഹു താല നമ്മളിപ്പോഴും ചോദിക്കും ഞാൻ നിർത്തുന്നു നിന്നോട് ഞാൻ യാചിക്കുന്നു നിന്നോടുള്ള മഹബത്ത് കിട്ടാൻ ഞാൻ എന്ത് അമലാണോ ചെയ്യേണ്ടത് ആ അമലിനോടുള്ള മഹബത്തും നിന്നോട് ഞാൻ ചോദിക്കുന്നു അള്ളാഹുവെ ഈ ദുവാ നാം വർദ്ധിപ്പിക്കുക ഹബീബിനെ കണ്ടുമുട്ടുന്നത് വരെ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹബീബിനെ കണ്ടുമുട്ടുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട് ആ ന്യൂനപക്ഷത്തിന് വഹിദികളായ നമ്മെ അള്ളാഹുത്തൂർ ഉൾപ്പെടുത്തി തരട്ടെ മറ്റുള്ളവരെയും കൂടി അള്ളാഹു രാജപാതയിലേക്ക് നയിക്കുകയും ആ രാജപാതയിൽ ഹബീബിൻ്റെ സ്വന്തക്കാരായി നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഹബീബിനെ കണ്ടുമുട്ടുന്ന കൂട്ടത്തിൽ എല്ലാവരും അള്ളാഹു താലാ ഉൾപ്പെടുത്തി ചെയ്യട്ടെ يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم على رسولك سيدنا محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد اللهم ارضى شرف في خلفائه الراشدين المهديين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة والقرابة كلهم مجمعين وارض عنا معهم برحمتك يا رحم الراحمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات اللهم إنك مجيب الدعوات وقاضي الحاجات طيب ثرانا وثراهم وجعل الجنة مأوانا ومأواهم اللهم أصلحنا وأصلح أئمتنا وأمتنا, وأمتنا وولاتنا وولاة أمورنا وجعل أمورنا بأيدي خيارنا حتى يقودنا إلى الخير من هو خير منا اللهم انصر جيوش المسلمين وفك اسر المأسورين وقضي الدين عن المدينين اللهم اكتب الستر والسلامة علينا وعلى والدينا واولادنا وعلى جميع الحجاج واللمار والزوار والغزات والمسافرين صادرين والدين في بدك وبحدك وجوك اجمعين يا رب العالمين اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم لا تشفي خلقنا بالنار ولا تجعلنا من حطب النار فإنها بئس الدار وبئس المثوى وبئس القرار ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وصلى الله على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين